നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് kadha ആരംഭിക്കാം. എന്റെ പേര് കലേഷ്. കുവൈറ്റിൽ ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്നു. പെട്രോൾ പമ്പിന്റെ മാനേജരാണ് ജയരാജ്. പാലക്കാടാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹത്തിന് 30 വയസ്സ് പ്രായമുണ്ട്. ജയരാജിന്റെ വിവാഹമാണ്. ജയരാജിന്റെ കല്യാണം കൂടാൻ വേണ്ടി കലേഷും നാട്ടിലാണ്. മറ്റുള്ള ആൾക്കാർ കൂടുന്നിടത്ത്, പ്രത്യേകിച്ചും സ്ത്രീകൾ കൂടുന്നിടത്ത് പങ്കെടുക്കാൻ വളരെ സന്തോഷമായിരുന്നു കലേഷിന്. പുതുപ്പെണ്ണ് മുതൽ കല്യാണത്തിന് ആ വീട്ടിൽ വരുന്ന സകലമാന പെണ്ണുങ്ങളെയും നോക്കി കലേഷ് വെള്ളമിറക്കാറുണ്ട്. അങ്ങനെ ജയരാജിന്റെ വിവാഹവും വലിയ ആർഭാടപൂർവം തന്നെ നടന്നു. 10-22 വയസ്സുള്ള അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. വിവാഹത്തിന്റെ അന്നും അതിനുശേഷവും പുതിയ പെണ്ണ് വിനീതയുമായി കലേഷ് നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചെടുത്തു. നല്ല രീതിയിൽ അവൻ അവളെ നോക്കി സ്കെച്ച് ചെയ്തു. ഹസ്ബൻഡിന്റെ ഉറ്റ സുഹൃത്തിന്റെ ആ നോട്ടവും മറ്റും അവൾ വേറൊരു തരത്തിൽ എടുക്കാനേ പോയില്ല. ജയരാജിന്റെ അമ്മ ലളിത, എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന പെങ്ങൾ പ്രിയ എന്നിവരുമായി നേരത്തെ തന്നെ കലേഷ് ഭയങ്കര സോഷ്യലായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. ജയരാജിന്റെ 50 വയസ്സുള്ള അമ്മ ലളിത അവരും അതിസുന്ദരിയാണ്. കെട്ടിയോൻ മരിച്ചതിന് ശേഷം അവർ ഒരു സുഖവും അറിഞ്ഞിട്ടില്ല. പഠിത്തമൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുകയാണ് പെങ്ങൾ പ്രിയ. അവളും അമ്മയെപ്പോലെ വെളുത്തു കൊഴുത്തു സുന്ദരി തന്നെയാണ്. അങ്ങനെ ജയരാജിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമായി. വീട്ടിൽ വേറെ ആരുമില്ലാത്തതുകൊണ്ട് കല്യാണത്തിന്റെ കാര്യത്തിനായി ജയരാജ് ഒരു മാസം മുമ്പേ കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് ഇഞ്ഞു പോരുന്നു. ഇപ്പോൾ വന്നിട്ട് 2 മാസത്തോളമായി. അവന് പോകാനുള്ള ഡേറ്റ് എത്തി. ജയരാജിനെ എയർപോർട്ടിൽ കൊണ്ടാക്കാനും പെട്ടിയൊക്കെ ഒരുക്കാനും വേണ്ടി കലേഷ് തലേ ദിവസം തന്നെ ജയരാജിന്റെ വീട്ടിലെത്തി. അവൻ എത്തിയപ്പോഴേക്കും കൂടുതൽ സാധനങ്ങളും അവർ പെണ്ണുങ്ങളെല്ലാം കൂടി പാക്ക് ചെയ്തിരുന്നു. ബാക്കിയുള്ളവ പാക്ക് ചെയ്യാനും എല്ലാം സെറ്റാക്കാനും കലേഷ് അവർക്കൊപ്പം കൂടി. പക്ഷെ അവന്റെ മനസ്സിലിരിപ്പ് അതൊന്നുമായിരുന്നില്ല. ഒന്നിനൊന്ന് മെച്ചമായ 3 പെണ്ണുങ്ങളെയും നല്ല രീതിയിൽ ദർശിക്കുക. പുറത്തെന്തോ ആവശ്യത്തിന് പോയ ജയരാജ് അപ്പോഴേക്കും തിരിച്ചെത്തി. രാവിലെ പോകാനുള്ളതല്ലേ, മോൻ പോയി കിടക്കടാ, അമ്മ ലളിത പറഞ്ഞു. ശരിയമ്മേ, ശരിയമ്മേ, കലേഷിനും കിടക്കാനുള്ള മുറി കാണിച്ചു കൊടുക്കണേ. അതും പറഞ്ഞ് അവൻ വിനീതയും കൂട്ടി മുറിയിലേക്ക് പോയി. ഓ, കലേഷ് നമ്മുടെ വീട്ടിലെ ആളല്ലേടാ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ലളിത ജയരാജനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് തീർന്നപ്പോഴേക്കും ഏതാണ്ട് രാത്രി 1 മണിയായി. എനിക്ക് ഉറക്കം വരുന്നമ്മേ, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ, ഞാൻ പോവുക. അതും പറഞ്ഞ് പ്രിയ അവളുടെ ബെഡ്റൂമിലേക്ക് പോയി. മോനെ കലേഷ്, നിനക്കിനി കഴിക്കാനോ കുടിക്കാനോ വല്ലതും വേണോ? ലളിത അവനോട് ചോദിച്ചു. ഏയ്, ഒന്നും വേണ്ടമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളമെടുത്ത് ആ ജഗ്ഗിൽ വെച്ചാൽ മതി, കലേഷ് ലളിതയോട് പറഞ്ഞു. എന്നാൽ ബാടാ, നിനക്ക് ബെഡ് വിരിച്ചു തരാം, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ നിനക്ക്. അതും പറഞ്ഞ് ലളിത കലേഷിന് കിടക്കാനുള്ള മുറിയിലേക്ക് പോയി.
കലേഷ് ബാത്റൂമിലൊക്കെ പോയിച്ച് മുറിയിലേക്ക് ചെന്നപ്പോൾ ലളിത അപ്പോഴും ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ശബ്ദം കേട്ട് ഷീറ്റ് വിരിച്ചുകൊണ്ട് നിന്ന ലളിത പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്റെ ഭർത്താവ് നിൽക്കുന്നത് പോലെയാണ് ലളിതയ്ക്കപ്പോൾ തോന്നിയത്. നിന്റെ നൃത്തം കണ്ടപ്പോൾ ജയരാജന്റെ അച്ഛൻ വന്ന് നിൽക്കുന്നത് പോലെ തന്നെയുണ്ട്, ലളിത കലേഷിനോട് പറഞ്ഞു. ആണോ? എന്നാലൊരു കാര്യം ചെയ്യമ്മേ, അമ്മ എന്നെ അങ്ങനെ കണ്ടാൽ മതി, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായി? കലേഷ് ചോദിച്ചു. എന്തിനാടാ, എന്തിനാ നിനക്കതൊക്കെ എറിഞ്ഞിട്ട്? ഇനിയിപ്പോ വല്ല കല്യാണമൊക്കെ ആലോചിക്കാനാണോ? അങ്ങനെ നിനക്ക് വല്ല ഉദ്ദേശം ഉണ്ടോടാ ചെറുക്കാ? എനിക്കിപ്പോൾ 19 വയസ്സായി, ലളിത പറഞ്ഞു. 50 വയസ്സോ അമ്മയ്ക്കോ? പക്ഷേ അമ്മയെ കണ്ടാൽ അത്രയൊന്നും പറയില്ല കേട്ടോ. അമ്മയെ കണ്ടാൽ ഇപ്പോഴും ഒരു അടിപൊളി സുന്ദരിയല്ലേ അമ്മേ. ഒന്ന് പോടാ അവിടുന്ന്, നീ ഓരോന്ന് പറഞ്ഞ് എന്നെ സൂപ്പിക്കാതെ. പിന്നെ നീ പറഞ്ഞത് ഒരു തരത്തിൽ ശരി തന്നെ, ഞാൻ സുന്ദരി തന്നെയാണ്. അത് ഞാൻ എന്റെ ശരീരം നല്ല ചിട്ടയോടെ നോക്കുന്നത് കൊണ്ടാടാ മോനെ, ലളിത പറഞ്ഞു. പ്രായം എത്രയായാലും അമ്മയൊന്ന് കെട്ടാൻ തോന്നും. പക്ഷേ അത് പുറത്തുള്ളവരെ കൊണ്ടല്ല, എനിക്ക് തന്നെ അമ്മയെ കെട്ടാൻ ആഗ്രഹം തോന്നിയിട്ടുണ്ട്, കലേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ അവിടുന്ന്, നീ എന്തൊക്കെയാടാ പറയുന്നത്? നീ പോയി നിന്റെ കൂട്ടുകാരനോട് പറ, അവൻ വേഗം നമ്മുടെ കല്യാണം നടത്തി തരും, ലളിത ചിരിച്ചുകൊണ്ട് കലേഷിനോട് പറഞ്ഞു. അതിനെന്താ, നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലോ, അവൻ പറഞ്ഞു ചിരിച്ചു. അത് കേട്ട് ലളിത അവനെ നോക്കി വശ്യമായി ഒന്ന് പുഞ്ചിരിച്ചു. കണ്ടോ അമ്മ, കണ്ടോ, അമ്മയുടെ ഈ ചിരി തന്നെ എന്നെ വല്ലാതെയാക്കുന്നു. പിന്നെ വിവാഹം കഴിക്കാതെയും നമുക്കിങ്ങനെ പാട്ടുപാടിയൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ ജീവിക്കാമെന്നേ. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളിലൊന്ന് നുള്ളി. പോടാ അവിടുന്ന്, ആരും കാണാഞ്ഞത് ഭാഗ്യം, ലളിത പുറകോട്ട് മാറിക്കൊണ്ട് പറഞ്ഞു. അമ്മ എന്തു സുന്ദരിയാണെന്നറിയാമോ? അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവൻ ലളിതയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. ചെറുക്കൻ സീരിയസ് ആണെന്ന് ലളിതയ്ക്ക് മനസ്സിലായി. എന്നാലേ നീ ഇവിടെ കിടന്നോ, ഞാനും പോയി കിടക്കട്ടെ, രാവിലെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതാ. അതും പറഞ്ഞ് അവൾ അവന്റെ ചെള്ളയ്ക്കൊരു തോണ്ടു കൊടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ആ സമയം കലേഷ് മനസ്സിൽ പറഞ്ഞു, എന്തായാലും അമ്മയ്ക്ക് ഏതാണ്ടൊക്കെ പിടികിട്ടിയിട്ടുണ്ട്, നോക്കാം എവിടം വരെ പോകുമെന്ന്. ലളിത മുറിയിൽ കയറി വാതിലടച്ച് കട്ടിലിൽ കയറി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഇതുവരെ താൻ കണ്ട തന്റെ മകന്റെ കൂട്ടുകാരനല്ല അല്പം മുമ്പ് താൻ കണ്ടത്. കുറച്ചുനേരം കൂടി അവന്റെ കുസൃതിക്ക് നിന്നുകൊടുത്തിരുന്നുവെങ്കിൽ തന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അതോർത്തപ്പോൾ ലളിതയ്ക്ക് പേടി തോന്നി. ഒപ്പം ഒരു പ്രത്യേക സുഖമൊക്കെ തോന്നി. ഭർത്താവ് കൂട്ടിനില്ലാത്ത തനിക്ക് ഇത്രയും കാലത്തിന് ശേഷം ഒരാൾ കൂട്ടുതരാമെന്ന് പറയുന്നു, തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു, അതും തന്റെ മകന്റെ കൂട്ടുകാരൻ. അതോർത്തപ്പോൾ ലളിതയ്ക്ക് നേരത്തെ തോന്നിയ പേടിയുടെ സ്ഥാനത്ത് ഒരു പ്രത്യേകതരം അനുഭൂതി തോന്നി. ഈ വയസ്സാം കാലത്ത് താൻ ഒരു കാമുകിയായി മാറുകയാണോ? അങ്ങനെ ഓരോന്നാലോചിച്ച് അവൾ കിടന്നുറങ്ങി.
പിറ്റേ ദിവസം രാവിലെ തന്നെ ലളിത അമ്പലത്തിൽ പോയിട്ട് വന്നു. അപ്പോഴേക്കും ജയരാജ് പുറപ്പെടാൻ റെഡിയായി. പുറപ്പെടാൻ നേരം അവൻ അമ്മയെ മാറ്റി നിർത്തി അമ്മയോട് പറഞ്ഞു, അമ്മേ, എല്ലാവരെയും നോക്കിക്കോണേ. രാ കലേഷേ, നീ 2 ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ മതി കേട്ടോ. കലേഷ് തലകുലുക്കി. അവൻ കാറിലേക്ക് കയറി. കാറ് എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. കാറിൽ ലളിത ഒഴിച്ചു ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. വൈകുന്നേരമായതോടെ ജയരാജനെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് എല്ലാവരും തിരിച്ചു വന്നു. അമ്മേ, ഞങ്ങൾ വരുന്ന വഴിക്ക് കാപ്പി കുടിച്ചു കേട്ടോ. വിനീതയും പ്രിയയും അവരവരുടെ റൂമിലേക്ക് പോയി. ഇതെല്ലാം നോക്കി നിന്ന ലളിതയുടെ മുഖത്തേക്ക് കലേഷ് ഇമ വെട്ടാതെ നോക്കി നിന്നു. അവന്റെ ആ നോട്ടം ലളിതയിലൊരു നാണമുണ്ടാക്കി. എന്തുവാടാ ഹോട്ടലിൽ നിന്ന് കഴിച്ചത്? ഓ, ഞാൻ വലുതായിട്ടൊന്നും കഴിച്ചില്ലമ്മേ. അവർ അപ്പവും മുട്ടക്കറിയും വെട്ടി വിഴുങ്ങുന്നത് കണ്ടു. എനിക്കാണെങ്കിൽ അമ്മയുടെ അപ്പവും മുട്ടക്കറിയുമാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു ചായ മാത്രം കുടിച്ചു, കലേഷ് പറഞ്ഞു. അതിനിവിടെ അപ്പം ഉണ്ടാക്കിയില്ലടാ, നല്ല ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്, ഒരു ചെറിയ നാണത്തോടെ ലളിത പറഞ്ഞു. ആ, എന്നാ എടുക്കമ്മേ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. പിന്നെ അമ്മ രാവിലെ സെറ്റ് സാരി ഉടുത്ത് അമ്പലത്തിൽ പോയപ്പോ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആര് കണ്ടാലും ഒന്ന് നോക്കി നിൽക്കും. കലേഷിന്റെ ആ സംസാരം ലളിതയ്ക്കങ്ങ് വല്ലാതെ സുഖിച്ചു. ഒന്ന് പോടാ അവിടുന്ന്. ഒരു നാണത്തോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അങ്ങനെ രണ്ടുപേരും കൂടിയിരുന്ന് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ലളിത കൂടുതലൊന്നും അവനോട് സംസാരിക്കാതെയാണ് ഇരുന്നത്. അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? മോൻ പോയ വിഷമമാണോ? അവളുടെ മൗനം ഭേദിച്ചുകൊണ്ട് കലേഷ് ചോദിച്ചു. മറുപടിയായി അവൾ അവനെ ഒന്ന് നോക്കി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കഴിച്ചു കഴിഞ്ഞ് ലളിത പാത്രമെല്ലാം പറക്കി കഴുകാനായിട്ട് അടുക്കളയിലേക്ക് പോയി. അവൾ പാത്രം കഴുകിക്കൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കലേഷ് പുറകിൽ കൂടി വന്ന് അവളെ ഞെട്ടിച്ചത്. ആ ഞെട്ടലിൽ കയ്യിലിരുന്ന പാത്രം സിങ്കിലേക്ക് വീണു. അപ്പവും മുട്ടക്കറിയും തിന്നാനായിട്ട് ഓടി വന്ന എന്നെ ഇഡ്ഡലി തന്നു പറ്റിക്കാൻ നോക്കി ഇല്ലേ? അവൻ അവളോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് നന്നായി മനസ്സിലായി. ഈ സമയം ലളിത മറ്റേതോ ലോകത്തിലെ മായാപ്രപഞ്ചത്തിലായിരുന്നു. അവൻ പിന്നെ അവന്റെ സ്ഥാനം എന്താണെന്നോ അവൾ ആരാണെന്നോ എല്ലാം മറക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ലളിത അവന്റെ കയ്യിൽ പിടിച്ച് അവന്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ലളിത എന്താണ് ചെയ്യുന്നതെന്ന് അവൻ ഒരു എത്തും പിടിയും കിട്ടിയില്ല. അവൻ അമ്മയോട് ചോദിച്ചു, എവിടേക്കാ അമ്മേ? നീ ബാ, നമുക്ക് റൂമിൽ പോകാം, അവൾ പറഞ്ഞു. മുറിയിലെത്തിയതും ലളിത അവനോട് ചോദിച്ചു, നിനക്കെന്നെ കല്യാണം കഴിക്കണം അല്ലേടാ? മുറിയിലെത്തിയ ലളിത അലമാര തുറന്നൊരു സ്വർണമാല അവന്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. ഇത് കണ്ട് കലേഷ് ആകെ അപ്സെറ്റായി. ഏയ്, ഇതൊന്നും വേണ്ടമ്മേ, ഞാൻ ചുമ്മാതെ കളിയാക്കിയതാ, അവൻ പറഞ്ഞു. അവന്റെ മുഖത്തെ ആ പേടി കണ്ട് ലളിത പൊട്ടിച്ചിരിച്ചു. നിന്റെ ശൗര്യമൊക്കെ എവിടെ പോയടാ? നീ ഇതൊന്നും അല്ലായിരുന്നല്ലോ. കാര്യത്തിലേക്കടുത്തപ്പോൾ ചെക്കൻ ആകെ പേടിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ലളിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവനെ പിടിച്ച് കട്ടിലിലേക്ക് ഇരുത്തി.
പിന്നെ അവിടെ നടന്നത് അവരുടെ രണ്ടുപേരുടെയും ഒരു മത്സരം തന്നെയായിരുന്നു. ആ മത്സരത്തിൽ ആരും തോറ്റില്ല. അവർ രണ്ടുപേരും വിജയിക്കുകയും ചെയ്തു.